പൊട്ടിക്കരഞ്ഞു. ഞങ്ങളുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്നത്തെ ഖുറൈശികൾ നിർദ്ദയം നിർദാക്ഷിണ്യം ഉപദ്രവിച്ചത് ഈ കഅബയുടെ മതിലിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തും തലയും ഒന്നിച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇടിക്കുന്നു. ഒരാൾ ഈ ഭാഗത്തും തങ്ങളെ അടിക്കുന്നു. ഈ ഭാഗത്തുനിന്ന് അടിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, പിറകിലിരുന്ന നമ്മളുടെ ചെള്ള വേദനിച്ചു, നമ്മളുടെ ഖൽബ് വേദനിച്ചു. ഞാൻ വൈകാരികമായി പറയുകയല്ല, ആത്മാർത്ഥമായി പറയുകയാണ്. 1500 വർഷങ്ങൾക്ക് ശേഷം പള്ളിയിലിരുന്ന ഒരു ഉസ്താദ് നമ്മളോട് പ്രസംഗിക്കുമ്പോൾ എന്റെ ഹബീബിന്റെ മുഖത്തന്ന് അടിച്ച ആ അടിയെ ആവർത്തിക്കുമ്പോൾ അറിയാതെ എന്റെ കൽബകം പിടയ്ക്കുക. എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഇങ്ങനെ അടികൊണ്ടത്? എന്തിനാണ് ഇങ്ങനെ അടികൊണ്ടത്? എന്തിനാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദുരവസ്ഥ ദൂരെ നിന്നുകൊണ്ട് 11 വയസ്സ് പ്രായമുള്ള പിൽക്കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ട പുതിയാപ്പിളയായി മാറിയ അലി റളിയല്ലാഹു അൻഹു അവർ കാണുന്നു, വാവിട്ട് കരയുന്നു. ചില ആളുകൾ എണീക്കടാ എന്ന് പറയുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊക്കി എഴുന്നേൽപ്പിക്കുന്നു. അപ്പോഴേക്കും അടുത്ത ആള് ഇരിക്കടാ എന്ന് പറഞ്ഞ് ഇടിച്ചിരുത്തുന്നു. കഅബയിൽ നബി തങ്ങളുടെ ശിരസ്സിങ്ങനെ ഇട്ട് ഇടിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ കേട്ടിട്ട് ഞാനിങ്ങനെ നിസ്കാരത്തിൽ കണക്കൂട്ടണമെന്ന് വിചാരിച്ചു. 23 റക്അത്ത് കഴിയുന്നതിന്റെ ഇടയിൽ 23 വർഷത്തിന് ശേഷമാണ് ഈ സംഭവത്തിന് ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ കഅബയുടെ പരിസരത്തേക്ക് വിജയ ശ്രീലാളിതനായി, രാജാവായി, ചക്രവർത്തിയായി, ഭരണാധികാരിയായി എല്ലാവരെയും അടക്കി ഭരിച്ചുകൊണ്ട് മടങ്ങി വരുന്നത്. ലഖദ് സദഖല്ലാഹു റസൂലഹു റുയാ ബിൽ ഹഖ്. ഞാൻ നിസ്കാരത്തിലായതുകൊണ്ട് ചിന്ത മാറിയതുകൊണ്ടാണ് കണക്കുകൂട്ടാൻ പറ്റാതായിപ്പോയത്. അസറിന് ശേഷം മഗ്രിബ്, ഇശ, അത് കഴിഞ്ഞിട്ടുള്ള ഇതുവരെയുള്ള തറാവീഹ് നമസ്കാരത്തിൽ പടച്ചവനെ 23 റക്അത്തായി കാണുമല്ലേ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു കേട്ട് വേദനിച്ച് കരഞ്ഞ ഞങ്ങളുടെ മനസ്സ് 23 വർഷമല്ല 23 റക്അത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലഖദ് സദഖല്ലാഹു റസൂലഹു റുയാ ബിൽ ഹഖ് ലതദ്ഖുലന്നൽ മസ്ജിദൽ ഹറാം. സന്തോഷമായി. ഞങ്ങളുടെ നബിതങ്ങൾ കുറച്ചു കാലം കഷ്ടപ്പെട്ടെങ്കിലും, ഞങ്ങളുടെ നബിതങ്ങൾ കുറച്ചു കാലം അടികൊണ്ടെങ്കിലും, ഞങ്ങളുടെ നബിതങ്ങൾ കുറച്ചു കാലം വേദനയും വിഷമവും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചെങ്കിലും തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. തങ്ങൾ